ഇപ്പോൾ ചക്കയുടെയും ചക്കക്കുരുവിൻ്റെയൊക്കെ കാലമല്ലേ? അത് വെച്ച് നമുക്കൊരു കിടിലം ഐറ്റം ഉണ്ടാക്കിയാലോ? അതിനായി നല്ലതുപോലെ ചിരണ്ടിയെടുത്ത ചക്കക്കുരു കഴുകി വൃത്തിയാക്കി എടുക്കാം. കഴുകിയെടുത്ത കഷ്ണങ്ങളെല്ലാം അരിഞ്ഞെടുക്കാം. ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്, പെട്ടെന്ന് വെന്ത് കിട്ടും. ഈ അരിഞ്ഞു വെച്ച കഷ്ണങ്ങളെല്ലാം ഒരു മൺചട്ടിയിലേക്ക് മാറ്റാം. ചക്കക്കുരു വേവാൻ ആവശ്യമായ വെള്ളവും ഉപ്പുമൊഴിച്ച് നല്ലതുപോലെ ഇളക്കാം. സ്റ്റൗ കത്തിച്ച് ചട്ടി അടുപ്പിൽ വെച്ച് ഒരു വാഴയിലയുടെ കഷ്ണം വെച്ച് മുകൾ ഭാഗം മൂടി നല്ലതുപോലെ അടച്ചു കൊടുക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രം ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകിട്ട് പൊട്ടിക്കാം. കടുകെല്ലാം നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു വറ്റൽമുളക് കഷ്ണങ്ങളാക്കിയത് ഒന്ന് രണ്ട് സെക്കൻഡ് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു സവാള അരിഞ്ഞത്, ഒരു പച്ചമുളക് എന്നിവ ചേർത്ത് വഴട്ടി കൊടുക്കാം. തൊട്ടടുത്ത അടുപ്പിൽ തന്നെ ചക്കക്കുരു റെഡിയായിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വഴറ്റിയ സവാളയും പച്ചമുളകും എല്ലാം ഇതിൽ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അതിൻ്റെ കൂടെ ചിരകിയ രണ്ട് പിടി തേങ്ങ കൂടിയിട്ട് വാഴയില ഒന്നുകൂടി വെച്ചടച്ച് ഒന്നാവി കയറ്റിയെടുക്കാം. നല്ലതുപോലെ ആവിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ കിടിലം ചക്കക്കുരു വിഴുക്കെന്നോ തോരനെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം, പക്ഷേ രുചിയുടെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. അപ്പോൾ എങ്ങനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരുമല്ലേ ചങ്കളെ? Tata, bye, see you.